എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമുക്കിന്നൊരു എരുമ നമ്മൾ തീറ്റയൊക്കെ കൊടുക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ കുറച്ച് നാളായിട്ടൊരു പത്ത് പതിനഞ്ച് ദിവസമായിട്ട് കൊടുത്തിട്ടുള്ള ഒരു തീറ്റേനെ കുറിച്ചുള്ള ഒരു റിവ്യൂ ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
നമ്മളിപ്പോൾ ടി എം ആർ കൊടുത്ത് തുടങ്ങിയിട്ട് ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ. നമ്മളിത് രണ്ടാമത്തെ ട്രിപ്പാണ് ഈ ടി എം ആർ നമ്മുടെ വീട്ടിലിറക്കുന്നത്. ഇതുകൊണ്ട് നമുക്കുണ്ടായ ബെനിഫിറ്റാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമ്മളിപ്പോൾ ഒറ്റ നേരം മാത്രമാണ് കേട്ടോ പുല്ല് അല്ലെങ്കിൽ വൈക്കോൽ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത് രാത്രി മാത്രമാണ് നമ്മളിപ്പോൾ വൈക്കോലോ പുല്ലോ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് നേരമാണ് കേട്ടോ നമ്മൾ ടി എം ആർ പശുക്കൾക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ തീറ്റയും കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ. അവർ പറയുന്നത് ഒരു ലിറ്റർ പാല് കിട്ടുന്ന പശുവിനെ ഒരു കിലോ തീറ്റ വെച്ച് കൊടുക്കണമെന്നാണ്. പക്ഷെ നമ്മൾ സാധാരണ കർഷകരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ കേരള ഫീഡ്സും ഇതൊന്നും ഇല്ലാണ്ട് നമ്മൾ ഒരിക്കലും മുന്നോട്ട് പോകാൻ താല്പര്യമില്ലാത്ത കുറേ കർഷകരുണ്ട് കേട്ടോ. അതിൽ പോലത്തെ ഒരു കർഷകയാണ് ഞാനും. എനിക്കും നമ്മുടെ കേരള ഫീഡ്സും ഉഴുന്നും തവിടും ബൂസ്റ്ററും ഒന്നും ഇട്ട് കൊടുത്തില്ലെങ്കിൽ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല. നമ്മുടെ പശുക്കൾക്ക് വിശക്കോ എന്നൊക്കെ ഉള്ളൊരു പേടിയാണ് കേട്ടോ. പക്ഷെ അവർ പറയുന്നത് ഒരു ലിറ്റർ പാല് കിട്ടുന്ന പശുവിനെ ഒരു കിലോ തീറ്റ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതേപോലെ അഞ്ച് ലിറ്റർ പാല് കിട്ടുന്ന ഒരു പശുവിനെ അഞ്ച് കിലോ തീറ്റ വെച്ച് കൊടുക്കണം എന്നൊക്കെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നത് വെച്ച് നമ്മൾ എൻ്റെ ഒരു രീതിയാണ് കേട്ടോ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഒരു മൂന്ന് ലിറ്റർ പാല് കിട്ടുന്നൊരു പശുവിന് ഒന്നര കിലോ ടി എം ആർ ആണ് കേട്ടോ കൊടുക്കുന്നത്. ബാക്കി നമ്മൾ നമ്മുടെ തീറ്റ വളരെയധികം കുറച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരു മൂന്ന് കിലോ വെച്ച് കൊടുക്കുന്ന ഒരു പശുവിന് നമ്മളിപ്പോൾ നമ്മുടെ തീറ്റ ഒരു കിലോനായിട്ട് കുറച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ രണ്ട് നേരം വൈക്കോലിട്ട് കൊടുത്തിരുന്നത് നമ്മൾ ഒറ്റ നേരം മാത്രമാണ് കേട്ടോ വൈക്കോലിട്ട് കൊടുക്കുന്നത്. എന്നിട്ടും നമ്മുടെ പാലിന് യാതൊരുവിധ കുറവും ഇന്നത്തെ വരെ വന്നിട്ടില്ല കേട്ടോ. നമുക്ക് ടി എം ആർ കൊടുക്കുമ്പോൾ ഒന്നോ ഒന്നരയോ ലിറ്റർ പാല് കൂടുതൽ മാത്രമാണ് കേട്ടോ ഇന്നത്തെ വരെ കിട്ടിയിട്ടുള്ളത്. നമ്മൾ കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കുറവ് നന്നായിട്ട് പശുക്കൾ കാണിക്കുന്നുമുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു തീറ്റയാണ് കേട്ടോ ഈ ടി എം ആർ എന്ന് പറയുന്നത്. ഈ ബാഗ് ഈ രണ്ട് മാസം വരെ നമ്മുടെ വീട്ടിൽ സുരക്ഷിതമായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. മറ്റേ സാധാരണ തീറ്റ അങ്ങനെ ബീർ വേസ്റ്റിൻ്റെ ഒന്നും പോലെ പുഴു വരെ യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടാവാതെ തന്നെ ആ ബാഗിൽ സുരക്ഷിതമായിട്ട് ഈ സാധനം ഇരിക്കും കേട്ടോ. ആ കാര്യത്തിലൊന്നും നിങ്ങൾക്ക് യാതൊരുവിധ പേടിയും വേണ്ടേ. അപ്പം നിങ്ങൾക്ക് ഇത് പുല്ലിട്ട് കൊടുക്കുന്ന പോലെ വട്ടകയിൽ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി, ഇത് മാത്രം കൊടുത്താൽ മതി എന്നാണ് കേട്ടോ പറയുന്നത്. പക്ഷെ എൻ്റെ ഒരു സമാധാനത്തിനെയാണ് നമ്മൾ നമ്മുടെ തീറ്റ കൊടുക്കുന്നത് എന്ന് കൊടുക്കുന്നത്.
അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പുല്ലോ വൈക്കോലോ ഒന്നും ഇട്ട് കൊടുക്കണ്ടെന്നാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലാതെ എന്നെ പോലെയുള്ള ഒരു കർഷകയൊക്കെ ആണെങ്കിൽ ഞാൻ ഈ തീറ്റയുടെ കൂടെ നമ്മുടെ തീറ്റയും കൊടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുല്ല് നമ്മൾ ഒറ്റ നേരമാക്കിയിട്ടുണ്ട്. ബാക്കിയെല്ലാം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ വെള്ളത്തിൻ്റെ കൂടെ ഏഡ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ ഇവർക്ക് കൊടുക്കുന്നത്. ഫസ്റ്റത്തെ ഒരു ദിവസം മാത്രമാണ് കേട്ടോ അത് തിന്നാനായിട്ടൊരു ബുദ്ധിമുട്ട് അവർ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം അവർ ആസ്വദിച്ചിട്ട് തന്നെ ഈ ടി എം ആർ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു സ്മെല്ല് കേൾക്കുമ്പോഴത്തേനും എണീച്ച് നിന്ന് അത് തിന്നാനുള്ള ഒരു ഇത് ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ, അതേപോലെ അവർ എണീച്ച് നിന്നിട്ട് കഴിക്കാനുള്ള ഒരു ടെൻഡൻസി കാണിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ യാതൊരുവിധ കുഴപ്പങ്ങളുമില്ലാതെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ തീറ്റ കൊടുക്കാം കേട്ടോ. ഇതിൽ മക്കച്ചോളം, വൈക്കോല്, നീലക്കടല, അരിത്തവിട്, നവധാന്യ കൂട്ടുകളൊക്കെ വരുന്നത് കൊണ്ട് തന്നെ പശുക്കൾക്ക് നല്ല മേനി വരാനും ഗ്യാസ് പ്രോബ്ലം ഒഴിവാവാനും ഒക്കെ സാധിക്കുന്ന തരത്തിലുള്ള ഒരു തീറ്റയാണ് കേട്ടോ. ഈ തീറ്റ കഴിക്കുന്നത് മൂലം പശുക്കൾക്ക് നല്ലൊരു ഡൈജഷൻ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഡൈ ഡൈജസ്റ്റിക് ആവുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഈ തീറ്റ കൊടുത്തത് കൊണ്ടുള്ള എനിക്കുള്ള ഗുണങ്ങളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ വെള്ളം ഈ തീറ്റ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഒരു ലിറ്റർ ഒരു ലിറ്റർ പാല് കിട്ടുന്ന ഒരു പശുവിന് ഒരു കിലോ തീറ്റ കൊടുത്തില്ലെങ്കിലും ഒരു അര കിലോ വെച്ചിട്ടെങ്കിലും ഇത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മാറ്റം സംഭവിക്കും. അത് ഉറപ്പാണ് കേട്ടോ. എൻ്റെ ഒരു ഉറപ്പാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് മേടിക്കാം കേട്ടോ.
നമ്മളിപ്പോ തീറ്റ കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഒരു റിവ്യൂ ആണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ഈ ഇവൾക്കൊക്കെ തീറ്റ ഒറ്റ നേരം ഈ തീറ്റ മാത്രമാക്കിയിട്ട് നമ്മളൊന്ന് കറന്നു നോക്കി എത്ര മാറ്റം ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്കിപ്പോ ഇവൾക്ക് നമ്മൾ ഒരു നേരം ഈ ഒരു ടി എം ആർ മാത്രം കൊടുത്തിട്ട് തീറ്റ കൊടുക്കാതെ നോക്കി. പിന്നെ അതിനുശേഷം നമ്മൾ കുറേശ്ശെ തീറ്റ മറ്റേതൊക്കെ ഇട്ട് കൊടുത്ത് നോക്കി. അപ്പൊ പുല്ല് ഇടാണ്ടും നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് വളരെയധികം വ്യത്യാസമാണ് കേട്ടോ ഈ തീറ്റ കൊടുത്തു തുടങ്ങിയപ്പോ തോന്നുന്നത്. നമ്മളിപ്പോ രണ്ടാമത്തെ ട്രിപ്പാണ് ഈ തീറ്റ ഇറക്കുന്നത്. വലിയ കുഴപ്പങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നല്ല ഇഷ്ടത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ഇത് തിന്നുന്നത്. നമ്മളിപ്പോ ഒരു ട്രിപ്പ് പുല്ലിട്ട് കൊടുത്തില്ലെങ്കിലും അവർ സുഖമായിട്ട് ഇത് തിന്നോളൂ കേട്ടോ. ഒരു കുഴപ്പവും ഉണ്ടാവില്ല. നിങ്ങൾക്ക് കറക്റ്റായിട്ട് പാല് കിട്ടുകയും ചെയ്യും. കുറച്ച് കൂടുതൽ പാല് കിട്ടിയെന്നേ ഉള്ളൂ കേട്ടോ, കുറയില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. വളരെ ഇഷ്ടത്തോട് കൂടിയിട്ടാണ് എരുമകളായാലും പശുക്കളായാലും ഒക്കെ തിന്നുന്നത്. നമ്മളിപ്പോ ആ എരുമയ്ക്ക് നമ്മളിപ്പോ തീറ്റ കൊടുക്കല് പൂർണ്ണമായിട്ടും നിർത്തിയിട്ടുണ്ടായിരുന്നു. അവളൊരു ആറു മാസം ചെനയായിട്ടുണ്ട്. അപ്പോൾ അവൾ കറവ് നിർത്താൻ വേണ്ടിയിട്ട് നമ്മള് ഫുള്ളായിട്ട് തീറ്റ നിർത്തി ടി എം ആർ മാത്രം കൊടുത്തു. ഇപ്പോഴും അവൾക്ക് നമുക്ക് ആറ് ലിറ്റർ പാലാണ് കേട്ടോ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ നമ്മളിപ്പോ അവൾക്ക് തീറ്റ പൂർണ്ണമായിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ടി എം ആർ നിർത്തി ഇപ്പൊ മറ്റേ പാത്രം തീറ്റ മാത്രമാണ് കേട്ടോ ഇപ്പൊ കൊടുക്കുന്നുള്ളൂ. കേരള ഫീഡ്സ് മാത്രമാണ് ഇപ്പൊ നമ്മൾ അവൾക്ക് ഒരു പാത്രം നമ്മൾ കൊടുത്തിട്ട് കറവ് വറ്റിക്കാനുള്ള പ്ലാനിലാണ് കേട്ടോ. അപ്പൊ അതൊക്കെയാണ് എനിക്ക് തീറ്റ കൊടുത്തു തുടങ്ങിയിട്ടുള്ള ഗുണങ്ങളായിട്ട് തോന്നുന്നത്. പിന്നെ നമുക്ക് പണിക്കാരൊക്കെ നിർത്തി ചെയ്യുന്നവർക്കാണെങ്കിൽ പണിക്കാരനൊക്കെ കുറച്ചൊക്കെ ഒഴിവാക്കാനും പറ്റിയ ഒരു തീറ്റയാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെ വെറുതെ എടുത്തിട്ട് കൊടുത്താലും മതി, വെള്ളമൊന്നും മിക്സ് ചെയ്യണ്ടല്ലോ.
അപ്പൊ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കാം. പാല് കൂടുതൽ കിട്ടുക കുറയില്ല. ഒറ്റ നേരം പുല്ലോ വൈക്കോലോ ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു തീറ്റ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു തരം തീറ്റയാണ് കേട്ടോ ഇത്. നമ്മൾ ഈ തീറ്റയിൽ ഇപ്പൊ അടങ്ങിയിട്ടുള്ളത് രണ്ട് തരം വൈക്കോലുകൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചോളത്തിന്റെ വൈക്കോലും ഒന്ന് നമ്മൾ സാധാരണ വൈക്കോലും പുല്ലും ഒക്കെ കൂടിയിട്ട് അടങ്ങിയിട്ടാണ് കേട്ടോ ഈ തീറ്റ വരുന്നത്. പിന്നെ അഞ്ച് തരം നവധാന്യങ്ങളോട് കൂടി ചേർന്നിട്ടാണ് കേട്ടോ ഈ തീറ്റ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ തീറ്റ അഡീഷണൽ ആയിട്ട് കൊടുക്കണമെന്നൊന്നുമില്ല. ഈ തീറ്റ മാത്രം കൊടുക്കാനാണ് നിങ്ങൾക്ക് സാധിക്കുള്ളൂ വെച്ചെങ്കിൽ ഇത് മാത്രം തീറ്റ കൊടുത്താൽ മതി. അവർ പറയുന്നത് അഞ്ച് ലിറ്റർ പാല് കിട്ടുന്ന ഒരു പശുവാണെങ്കിൽ അഞ്ച് അഞ്ച് കിലോ കൊടുക്കണമെന്നാണ്. നമ്മളിപ്പോൾ അങ്ങനെയൊന്നും കൊടുക്കുന്നില്ല. ഒരു രണ്ട് കിലോ രണ്ടര കിലോ വെച്ചിട്ടൊക്കെ തന്നെയാണ് കേട്ടോ അങ്ങനെ കിട്ടുന്നവർക്കൊക്കെ കൊടുക്കുന്നത്. എന്നാലും നമുക്ക് പാല് കൂടുതൽ തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. കുറഞ്ഞിട്ടൊന്നുമില്ല. ഇതുവരെ നമുക്ക് പാലൊന്നും കുറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ മറ്റേ തീറ്റയും കുറേശ്ശൊക്കെ കൊടുക്കുന്നുണ്ട്. കാരണം വെള്ളം കൊടുക്കുമ്പോൾ നമ്മൾ ഇതിൽ വെള്ളം കൊടുക്കണ്ടല്ലോ, വെറുതെ പുല്ലിട്ട് കൊടുക്കുന്ന പോലെയാണല്ലോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അഡീഷണൽ ആയിട്ട് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കേരള ഫീഡ്സ് ആണ് കേട്ടോ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. എല്ലാം കുറേശ്ശെ കുറേശ്ശെയാണ് കേട്ടോ കൊടുക്കുന്നത്. അത് വെള്ളത്തിനൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ കേരള ഫീഡ്സും ഒരു നുറുങ്ങൻ തവിട് എന്ന് പറഞ്ഞിട്ടൊരു തവിടാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു എക്സ്പീരിയൻസ് എടുത്തോളം ഈ തീറ്റ വളരെ നല്ലൊരു തീറ്റയായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ തീറ്റ വാങ്ങിക്കാൻ ഞാൻ താഴെ ഫോൺ നമ്പറൊക്കെ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവരെ വിളിക്കുക, അവർ നേരിട്ടിട്ട് നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ.
ഈ തീറ്റ നിങ്ങളുടെ വീട്ടിലെത്തിക്കണമെങ്കിൽ ഞാൻ അവരുടെ നമ്പർ താഴെ കൊടുക്കാട്ടോ. ആവശ്യക്കാർ വിളിച്ചോളൂ കേട്ടോ.